എടാ കള്ളപ്പന്നി, നീ ഞാൻ ഡ്രസ്സ് മാറുമ്പോൾ ഒളിഞ്ഞു നോക്കൂല്ലേ?
ഇനിയില്ല, ഇനി ആവർത്തിക്കില്ല. ഈ തവണത്തേക്ക് എന്നോടൊന്ന് ക്ഷമിക്കും. ഞാൻ പിന്നെ നിനക്ക് ഡ്രസ്സ് ചേരുന്നുണ്ടോ അതോ ഇനി ഡ്രസ്സ് ഇട്ടിട്ട് ഊരാൻ പറ്റുന്നുണ്ടോ ഒരു സഹായത്തിന് വേണ്ടി ഞാൻ നോക്കി. ഇനിയില്ല, ഇനിയില്ല. പൊക്കോ.
Who her who her who. ഇനി ഇങ്ങനത്തെ ഇനാഗ്രേഷൻ എന്നെ വിളിക്കരിക്കോട്ടു. ഉച്ചയ്ക്ക് കഴിച്ച ബിരിയാണി ഒരു തേച്ചു. ഇത് ഇനി എന്താ ഞാൻ ചെയ്യേണ്ടത്? കത്രികയൊന്നുമില്ല മുറിക്കാൻ. കത്രികയാണ് എൻ്റെ ആയുധം. ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിള്ളേരെ ഇങ്ങോട്ടൊക്കെ ചേട്ടൻ കാണിച്ചാൽ എങ്ങനെ ക്യാച്ച് പിടിക്കാന്ന്. ഈ കയ്യിൽ നിന്ന് പിടിച്ച് അതങ്ങോട്ട് എറിഞ്ഞ്, എന്നിട്ട് ഈ കാല് ബാക്കിലോട്ട് വെച്ച്, എന്നിട്ട് വീണ്ടും കയ്യിൽ ബോൾ പിടിച്ച് വീണ്ടും കാല് പൊക്കി ഈ കയ്യിലോട്ട് എറിഞ്ഞ സിമ്പിൾ. മതി മതി, നിങ്ങളുടെ ഫോട്ടോ എടുപ്പൊക്കെ മതി. ദേ അവിടെ വന്നവരൊക്കെ വെയിറ്റ് ചെയ്യാണ്. ഏ, നീ എന്നോട് അധിക പ്രസംഗം പറയുന്നു? നിർത്തണം എൻ്റെ ഫോട്ടോ. ഞാനിവിടെ മാമനാ, എനിക്കിവിടെ ഒരു അധികാരമില്ലേ? ഞാൻ പോവാ.